അതിൻ്റെ പ്രവർത്തനം കാണിക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിവിടെ ചെയ്യുന്നത്. ഇത് ഫൈവ് എച്ച് പിയുടെ ഒരു ചക്കാണ്. ഫൈവ് എച്ച് പിയുടെ ചക്ക ആണ്ടവർ എന്ന് പറഞ്ഞ കമ്പനിയുടെ, തമിഴ്നാട് ബേസ്ഡായിട്ടുള്ള കമ്പനിയുടെ ചക്കാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇത് ഹോപ്പർ ഹോപ്പർ എസ് എസിൻ്റെ ഒരു ഹോപ്പറാണ്. പിന്നെ മോട്ടറുകളൊക്കെ ഇതിനകത്താണ്, ഈ ഇതിനകത്താണ് മോട്ടോർ മോട്ടർ ബെൽറ്റ് എല്ലാം ഇതിനകത്താണ്. ഫൈവ് എച്ച് പിയുടെ മോട്ടറാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത്രയുമാണ് ചക്കിനെ കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള വിവരങ്ങൾ. ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ത്രീ ഫേസ് കറണ്ട് കൊണ്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് ഓൾറെഡി നാല് വർഷമായിട്ട് മില്ലുണ്ട്. മില്ലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ത്രീ ഫേസിൽ നിന്നും എക്സ്ട്രാ കണക്ഷൻ എടുത്ത് കെ എസ് ഇ ബിയിൽ അതിൻ്റെ ലോഡ് കൂട്ടുന്നതിൻ്റെ പെർമിഷൻ എടുത്തതിന് ശേഷമാണ് നമ്മളിത് പ്രവർത്തിപ്പിച്ചത്. കെ എസ് ഇ ബിയിൽ ആളുകൾ വന്ന് നോക്കി അതിൻ്റെ പെർമിഷൻ എല്ലാം തന്നു. ഇപ്പോൾ ഞങ്ങൾ ഒരാഴ്ചയായിട്ട് ഇത് ഓടിക്കുന്നുണ്ട്. ഇത് പത്ത് കിലോ കൊപ്ര നമുക്ക് ഒരു തവണ ഇടാൻ പറ്റും. ഇതിപ്പോൾ ഡ്രയറിൽ ഉണങ്ങിയ കൊപ്രയാണ്. പത്ത് കിലോ നമ്മൾ തൂക്കി വെച്ചിരിക്കുകയാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ചക്ക്. അകത്തോട്ട് കാണിക്കാം. ആദ്യം കൊപ്ര ഇട്ടതിന് ശേഷം കൊപ്ര ഒന്ന് ഒതുങ്ങിയതിന് ശേഷം രണ്ടാമത്തത് ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഞാൻ പല മില്ലുകളിൽ പോയി ഇത് ആട്ടുന്ന രീതികൾ കണ്ടു. യൂട്യൂബിലുള്ള വീഡിയോകൾ, ഒരുപാട് വീഡിയോകളുണ്ട്, അതൊക്കെ കണ്ടും മനസ്സിലാക്കിയതിന് ശേഷമാണ് ചക്ക പ്രവർത്തിപ്പിക്കുന്നത്. ഇത് പ്രവർത്തിപ്പി കൊപ്ര തള്ളിയിടാനായിട്ട് ഒരു തടി കൊണ്ടുള്ള ഒരു ചെറിയ തവി കയ്യിലുള്ളത് നല്ലതാണ് കൊപ്ര തള്ളിയിടാനായിട്ട്. വെളിച്ചെണ്ണ ഇപ്പോൾ വീണുകൊണ്ടിരിക്കുകയാണ്. വെളിച്ചെണ്ണ നമ്മളൊരു സ്റ്റീലിൻ്റെ പാത്രം, സ്റ്റീലിൻ്റെ പാത്രത്തിൽ ഒരു തോർത്ത് നല്ല രീതിയിൽ കെട്ടി മടക്കി അത് അരിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്.
ഇതിനകത്തിൽ വലിയ പീസായിട്ട് തന്നെ ഇടാം, ഇങ്ങനെയുള്ള വലിയ പീസായിട്ട് തന്നെ ഇടാൻ കുഴപ്പമില്ല. കൊപ്ര കട്ടറിൻ്റെ ആവശ്യം നമുക്കില്ല. ഒന്ന് രണ്ട് മില്ലുകളിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, അബദ്ധത്തിൽ ചക്ക് വാങ്ങിയപ്പോൾ കൊപ്ര കട്ടറൂടെ വാങ്ങിച്ചു, അധികം പൈസ ചിലവായി എന്ന് ഒന്ന് രണ്ട് മില്ലുകളിൽ ചെന്നപ്പോൾ അവിടുത്തെ ഒരുപാട് പരിചയമുള്ള ആളുകൾ എനിക്കത് പറഞ്ഞു തന്നു. അതുപോലെ തന്നെ ഇത് ഫൈവ് എച്ച് പിയുടെ ഒരു ചക്കാണ്. പത്തനംതിട്ട ജില്ലയിലെ അട്ടച്ചാക്കൽ, കോന്നി അട്ടച്ചാക്കൽ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ് ഈ മില്ല്. അതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഉൽപ്പാദനത്തിനനുസരിച്ചുള്ള ഒരു ചക്കാണ് ഞാൻ വാങ്ങിച്ചത്. പലരും ആദ്യമേ പറഞ്ഞത് ടെൻ എച്ച് പിയുടെ ചക്ക് മേടിച്ചു, പക്ഷേ അവരുടെ പ്രൊഡക്ഷനെ ഒക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഒരുപാട് വലുതായി പോയി, കറണ്ട് ബില്ല് ഒരുപാട് വരുന്നു, വെളിയിൽ നിന്നും ഇത്ര ക്വാണ്ടിറ്റി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനകത്തിൽ ആട്ടാൻ പറ്റുമെന്നുള്ളൂ എന്നൊക്കെ പല പരാതികൾ പറഞ്ഞു. അപ്പോൾ അത് മനസ്സിലാക്കി ഇതിന് ശേഷമാണ് ഞാൻ എനിക്ക് ആവശ്യമായത് ഫൈവ് എച്ച് പി ആണ് ചക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഞാൻ ഫൈവ് എച്ച് പിയുടെ ചക്ക് വാങ്ങിച്ചത്. അതുപോലെ തന്നെ ഈ ഏകദേശം നമുക്ക് സമയം നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. എത്ര മിനിറ്റ് കൊണ്ട് ഇത് ആട്ടിയെടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള വളരെ കൃത്യമായ സമയം കൊപ്രക്കാർക്ക് ഇത് മനസ്സിലാകുന്ന രീതിയിൽ ആ മതി, ഓക്കെ. ഇതിപ്പോൾ ഏകദേശം അരമണിക്കൂറോളം സമയമായിട്ടുണ്ട്. അരമണിക്കൂർ സമയം കൊണ്ട് കൊപ്ര പിണ്ണാക്ക് രൂപത്തിലേക്കായിട്ടുണ്ട്. പിണ്ണാക്ക് രൂപത്തിലേക്ക് തന്നെ കൊപ്ര ഏകദേശം ആയിട്ടുണ്ട്. പിണ്ണാക്ക് രൂപത്തിലേക്ക് തന്നെ കൊപ്ര ഏകദേശം ആയിട്ടുണ്ട്. വെളിച്ചെണ്ണ താഴെ ഡ്രോപ്പായിട്ട് വെളിച്ചെണ്ണ വീണോണ്ടിരിപ്പുണ്ട്. ഇപ്പോഴും വീ വീഴുന്നുണ്ട് വെളിച്ചെണ്ണ. കൊപ്ര ആട്ടുന്ന പരിപാടി ഒരു മണിക്കൂർ സമയമെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് പത്ത് കിലോ ആട്ടിയപ്പോൾ നമുക്ക് ആവറേജ് കിട്ടുന്നത് ആറ് ഇരുന്നൂറ്, ആറ് മുന്നൂറ്, ആറ് അഞ്ഞൂറ് വരെ ഒരു തവണ കിട്ടിയിട്ടുണ്ട്. എന്നാലും ആവറേജ് ആറ് ഇരുന്നൂറ് വെളിച്ചെണ്ണ കിട്ടും. കൊപ്ര നൂറ് രൂപ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ, നൂറ്റി ഇരുപത് രൂപ വരെ കൊപ്ര മാർക്കറ്റിൽ അവൈലബിൾ ആണ്. വെളിച്ചെണ്ണ കിലോ ഇരുന്നൂറ് മുതൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ മാർക്കറ്റ് വില ഇരുന്നൂറ്, നൂറ്റി തൊണ്ണൂറ് പല പ്രാദേശികമായിട്ടുള്ള ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു കൊപ്ര ഒരു മൂന്ന് കിലോ പിണ്ണാക്ക്, മൂന്ന് കിലോ പിണ്ണാക്ക് ഏകദേശം രണ്ടര കിലോ മൂന്ന് കിലോ പിണ്ണാക്ക് നമുക്ക് ലഭ്യമാണ്. ഇതിൻ്റെ ഈ മെഷീൻ്റെ ചിലവ് പലരും ചോദിച്ചു. മെഷീനറി ഒരു ലക്ഷത്തി എഴുപതിനായിരം പ്ലസ് ജി എസ് ടി മുതൽ പല കമ്പനികളുടെയും ലഭ്യമാണ്. ഇതിപ്പോൾ ആണ്ടവർ എന്ന് പറഞ്ഞ കമ്പനിയുടെ മെഷീൻ രണ്ട് ലക്ഷം, ഫൈവ് എച്ച് പി മോട്ടറിൻ്റെ രണ്ട് ലക്ഷം പ്ലസ് ജി എസ് ടി ആണ്. ട്രാൻസ്പോർട്ടേഷനും അതുപോലെ തന്നെ ഫിറ്റിംഗ് ചാർജസും എല്ലാം എക്സ്ട്രാ ആണ്. പിന്നെ ത്രീ ഫേസ് ഇല്ലാത്തവർക്ക് ത്രീ ഫേസ് എടുക്കണം. പിന്നെ അതിൻ്റെ വയറിങ്ങിൻ്റെ സാധനങ്ങൾ, അതുപോലെ തന്നെ ഇലക്ട്രീഷ്യൻ്റെ ചാർജസ്, കെ എസ് ഇ ബിയിൽ കെട്ടി വെക്കുന്ന പൈസ ഉൾപ്പെടെ, പാത്രങ്ങൾ വാങ്ങിക്കുന്നതെല്ലാം ഉൾപ്പെടെ മൂന്ന് ലക്ഷം രൂപ കൈ കരുതിയിട്ട് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയുടെ പരിപാടിയുമായിട്ട് ഇറങ്ങാം.